എടാ, അപ്പൊ നമ്മൾ പ്ലസ് വണ്ണിന്റെ മാത്സ് എക്സാം കഴിഞ്ഞു അല്ലേ? എല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു. ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ മാറി, അല്ലെങ്കിൽ പാറ്റേൺ മാറുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇതെങ്ങനെ വരും, ഇത് എന്താണ് ഇതിന്റെ അകത്ത് ചോദിക്കാൻ പോകുന്നത് എന്നൊക്കെ ഓർത്തിരിക്കുമായിരുന്നു. കുട്ടികളെ പോലെ തന്നെ ടീച്ചേഴ്സും ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു. അപ്പോഴാണ് നമ്മൾ ക്വസ്റ്റ്യൻ എക്സാം നടന്നത്, ക്വസ്റ്റ്യൻ പേപ്പർ വന്നത്. ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ എല്ലാം ഡയറക്റ്റ് ചോദ്യങ്ങൾ അല്ലെ? എല്ലാം ഡയറക്റ്റ് ചോദ്യങ്ങൾ. ഡയറക്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇക്വേഷൻ എന്താണോ പഠിച്ചിട്ടുള്ളത് ആ ഇക്വേഷൻ ഡയറക്റ്റ് അപ്ലൈ ചെയ്യാനുള്ള ചോദ്യങ്ങൾ എല്ലാം അല്ലെ? അല്ലാതെ ഒന്ന് കറക്കുന്ന അല്ലെങ്കിൽ ഒന്ന് കുഴപ്പിക്കുന്ന ചോദ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോ ഒരു കുട്ടികളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുവാണെങ്കിൽ ഭയങ്കര എളുപ്പമുള്ള ഒരു എക്സാം, ഭയങ്കര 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 എളുപ്പമുള്ള ഒരു എക്സാം. ഒരു കുറച്ചുകൂടി സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യൂണിറ്റ് ടെസ്റ്റിനൊക്കെ ഇടുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവില്ലേ? നമ്മൾ ഒരു ക്ലാസ് ഒക്കെ ഒരു ചാപ്റ്റർ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഒരു യൂണിറ്റ് ടെസ്റ്റ് നടത്തൂലേ? വെറുതെ എല്ലാവരും പഠിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി, അവരെ മെഷർ ചെയ്യാൻ വേണ്ടി ഇടുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവില്ലേ? എനിക്ക് അതുപോലെയാണ് പേഴ്സണലി തോന്നിയത്. അപ്പൊ വളരെ എക്സാം ആണ്, കുട്ടികൾ എല്ലാവർക്കും നല്ല എക്സാം ആണെന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷം തോന്നി. പക്ഷെ ഇതിൻ്റെ അകത്ത് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് എന്റെ പേഴ്സണൽ അഭിപ്രായമാണ്, ഒട്ടുമിക്ക ആൾക്കാർക്കും ഇങ്ങനെ തന്നെ ആയിരിക്കും. കാരണം എക്സാം ഭയങ്കര സിമ്പിൾ ആയിപ്പോയി എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇത്രയും സിമ്പിൾ ആക്കരുത്. കാര്യം ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാത്ത ക്വസ്റ്റ്യൻ പേപ്പർ പോലെ എനിക്ക് തോന്നി. അതായത് ഇപ്പൊ 20 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഒരു മൂന്നോ നാലോ ക്വസ്റ്റ്യൻ എങ്കിലും കുട്ടികളുടെ എന്താണ് കഴിവിനെ അളക്കുന്ന അല്ലെങ്കിൽ അവരെ മെഷർ ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും വേണ്ടേ? അവർക്കൊന്ന് ചലഞ്ചിങ് എന്ന് തോന്നുന്ന ക്വസ്റ്റ്യൻസ് ഇടണ്ടേ? ഒന്ന് ചിന്തിക്കേണ്ട ക്വസ്റ്റ്യൻസ് ഇടണ്ടേ? ഇതിപ്പോ ഡയറക്റ്റ് കാണാതെ പഠിച്ചു പോയാൽ എഴുതുന്ന ചോദ്യങ്ങൾ മാത്രമായി പോയി. അപ്പോ ക്വസ്റ്റ്യൻസ് അങ്ങനെ വേണം എന്നുള്ള ഒരു പേഴ്സണൽ അഭിപ്രായമുള്ള ആളായിരുന്നു ഞാൻ. പിന്നെ ഇതിപ്പോ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ വളരെ സിമ്പിൾ ആക്കിയെന്ന് നമുക്ക് പറയാൻ പറ്റൂല. ചിലപ്പോ പ്ലസ് ടുക്കാർ ഇമ്പ്രൂവ്മെന്റ് നിങ്ങളുടെ കൂടെ എക്സാം എഴുതുന്ന ആദ്യത്തെ വർഷമാണ്. ചിലപ്പോ അവർക്കൊരു എന്താണ് സഹായിക്കാം, അവരെ ഒന്ന് സഹായിക്കാമെന്ന് കരുതി ചിലപ്പോൾ വളരെ സിമ്പിൾ ആക്കിയതായിരിക്കാം. ഞാൻ പറയാൻ വന്ന കാര്യം ഇത്രയേ ഉള്ളൂ. ഇത്രയും സിമ്പിൾ ആവണമെന്നില്ല പ്ലസ് ടുവിലെ എക്സാമുകൾ, കേട്ടല്ലോ. അപ്പോ പ്ലസ് ടുവിലെ എക്സാമുകൾ വരുമ്പോൾ നിങ്ങൾ ഇത്രയും കാഷ്വൽ ആയിട്ട് എടുക്കരുത്. കാര്യം ഇത് ഇതുപോലെ തന്നെ ആയിരിക്കും പ്ലസ് ടുവിലെ എക്സാമുകൾ എന്ന് വിചാരിക്കരുത്. ഇത് വളരെ സിമ്പിളായ ഒരു എക്സാം ആയിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല കാര്യം, നല്ല കാര്യം. പക്ഷെ നമ്മൾ വരുന്ന എക്സാമുകൾ ഇത്രയും സിമ്പിൾ ആണെന്ന് ആലോചിച്ചിരിക്കരുത്. കൃത്യമായി നമ്മൾ പഠിച്ചു പോകണം. നിങ്ങൾ പ്ലസ് വണ്ണിനെയും പ്ലസ് ടുവിനെയും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ പഠിക്കാനുള്ളത് പ്ലസ് ടുവിലാണ്, കുറച്ചധികം പഠിക്കാനുള്ള പ്ലസ് ടുവിലാണ്, ഒരുപാട് തവണ എന്താണ് ആപ്ലിക്കേഷൻ ലെവലിൽ ചോദ്യങ്ങൾ വരുന്ന പ്ലസ് ടുവിലാണ്. അപ്പോൾ പ്ലസ് ടു വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ പ്ലസ് വൺ നമ്മൾ അടിപൊളിയായിട്ട് കടന്നു അല്ലേ? അപ്പോൾ പ്ലസ് ടുവിനെ നമുക്ക് തകർക്കാം. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള എക്സാമുകളൊക്കെ തകർത്ത് അടിച്ച് പൊളിച്ച്.